ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് canva ആപ്പിനെ കുറിച്ചിട്ടാണ്. ക്രാഫ്റ്റേഴ്സിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ആപ്പാണ് canva. ഫ്രെയിം വർക്കിനാണെങ്കിലും നമ്മൾ ചെയ്ത വർക്കിൻ്റെ ഫോട്ടോസ് എഡിറ്റ് ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യത്തിനും നമുക്ക് canva app use ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ canva open ചെയ്യുക. അതിലെ കുറേ ഓപ്ഷൻസ് കാണിച്ചിട്ടുണ്ടാവും. അതിലിപ്പോൾ പ്രൊജക്റ്റ് എന്നുള്ള സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത വർക്കായിരിക്കും കാണിക്കുക. ഞാനിവിടെ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കൊളേജ് ചെയ്യാനുള്ള ഓപ്ഷനും അതുപോലെ ഫ്രെയിമിന് വേണ്ടിയിട്ട് എല്ലാ നമുക്ക് ഇൻവിറ്റേഷൻ കാർഡ്, ഇതാണ് മെയിൻ ഹോം പേജ്. ഇതിൽ നമുക്ക് ഇൻവിറ്റേഷൻ ഉള്ളതുണ്ട്, ഡോക്യുമെൻറ്റ്സ് സെപ്പറേറ്റ് കലണ്ടർ ആയിട്ടുള്ളതുണ്ട്, ഫോട്ടോ കൊളാഷ് ഉണ്ട്, ഫോൺ വാൾപേപ്പേഴ്സ് ഉണ്ട്, കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് സ്ക്രോൾ ചെയ്ത് കാണിക്കാം. നമുക്കിതിൽ ഇഷ്ടമുള്ള ഇപ്പോൾ കൊളേജ് ചെയ്യാനാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. എന്നിട്ട് ഫോട്ടോസ് കൊളേജ് ചെയ്യാൻ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ഫോട്ടോ ആയിട്ട് കൊളേജ് ചെയ്യണമെങ്കിൽ, രണ്ട് ഫോട്ടോസായിട്ട് കൊളേജ് ചെയ്യണമെങ്കിൽ അങ്ങനെ, മൂന്ന് ഫോട്ടോസായിട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ഇതിൽ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇതിലെല്ലാം നമുക്ക് അവൈലബിൾ ആവില്ല. പ്രോ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ താഴെ, അങ്ങനെയുള്ളത് പേയ്മെൻറ്റ് ഉള്ളതായിരിക്കും. അല്ലാണ്ട് തന്നെ ഒരുപാട് മോഡൽസ് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ വീഡിയോസിനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മെയിൻ ഹോം പേജിൽ കൊടുത്തിട്ടുള്ളത്. കുറേ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഏതൊരു ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും canva app നിർബന്ധമായിട്ടും വേണം. പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈസ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതായത് ഇതിൽ താഴെ കാണുന്ന പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാനിപ്പോൾ A3 സൈസാണ് ചൂസ് ചെയ്തത്. അപ്പോൾ A3 size choose ചെയ്തപ്പോൾ ആ ഒരു ഫോൾഡർ വരും. നമുക്ക് A3, A4, A5 ഏതാണോ സൈസ് വേണ്ടത് ആ ഒരു സൈസ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിൻ്റെ താഴെയുള്ള പ്ലസ് അമർത്തിയിട്ട് നമുക്ക് എലമെൻറ്റ്സ് ഉണ്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. എലമെൻറ്റ്സ് ഉണ്ട്, ടെക്സ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഗാലറിയിൽ നിന്ന് ഡയറക്റ്റ് ഫോട്ടോസ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എഡിറ്റിങ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഗാലറിയിലുള്ള ഒരു ഫോട്ടോനെ കൊടുന്ന് വെച്ചിട്ട് എന്തെങ്കിലും ടൈപ്പ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ജസ്റ്റ് ഇതിൽ തന്നെ ഗാലറി പോവാതെ നമുക്ക് കുറച്ച് ഫോട്ടോസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു കലണ്ടർ എടുത്തു. അപ്പോൾ നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും അത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് ക്യാൻവാനെ കുറിച്ച് പറയാനാണെങ്കിൽ ഉള്ളത്. ഇനി ഓരോ വീഡിയോസ് എഡിറ്റിംഗ് ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും. ഇതിൽ തന്നെയാണ് നമ്മൾ ബേബി ഡീറ്റെയിൽസ് ഫ്രെയിം, പോളറോയിഡ്സ് എല്ലാം ഇതിൽ തന്നെയാണ് നമ്മൾ എഡിറ്റിങ് ചെയ്യുക.
വെഡ്ഡിങ് കാർഡ്സ് ആണെങ്കിലും ഇപ്പോൾ നമ്മൾ സേവ് the date edit ചെയ്യുകയാണെങ്കിൽ അതിന് ഫ്രെയിംസ് ചെയ്യാനായിട്ട്, ലോഗോ ചെയ്യാനായിട്ട്, ബേബി ഡീറ്റെയിൽസ് ഫ്രെയിം, അങ്ങനെ എല്ലാത്തിനായിട്ട് നമുക്ക് ഈ ഒരു ആപ്പ് മാത്രം മതി. ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് പേജ് ഫോളോ ചെയ്യുക. ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.